കഴിഞ്ഞ ദിവസമാണ് പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്ന എമ്പുരാന്റെ ടീസർ ലോഞ്ച് ചെയ്തത്. അബ്രാം ഖുറേഷിയുടെ വരവിനായി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു ഗംഭീര എക്സ്പീരിയൻസ് സൃഷ്ടിച്ചുകൊണ്ടാണ് എമ്പുരാൻ സിനിമയുടെ ടീസർ പുറത്തെത്തിയത് തന്നെ. ഇപ്പോൾ ചിത്രത്തിന്റെ ടീസർ ലോഞ്ചിനിടെ ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പോൾ വൈറലാവുന്നത്. സംവിധായകനായ പൃഥ്വിരാജിനെ കുറിച്ചിട്ട് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. എമ്പുരാൻ ചിത്രത്തിന്റെ വർക്കിംഗ് സമയത്തെക്കുറിച്ചിട്ടാണ് മോഹൻലാൽ പറഞ്ഞത്. പൃഥ്വിരാജ് ക്രൂരനായ സംവിധായകനാണ്. ഞങ്ങളിൽ നിന്ന് എന്താണോ വേണ്ടത് അത് എടുക്കാൻ അദ്ദേഹത്തിന് അറിയാമെന്ന് ലാലേട്ടൻ പറഞ്ഞു. കൂടാതെ മോഹൻലാൽ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. എന്റെ സംവിധായകരെ ഞാൻ വിശ്വസിക്കുന്നു. അഭിനേതാവ് എന്ന നിലയിൽ എനിക്ക് പൃഥ്വിയിൽ വിശ്വാസമുണ്ടെന്നും പ്രതീക്ഷയുണ്ടെന്നും പറയുന്നു. അദ്ദേഹം ഇന്ത്യയിലെ തന്നെ മികച്ച സംവിധായകരിൽ ഒരാളാകും എന്ന് ഉറപ്പുണ്ടെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചാണ് ഞങ്ങൾ ഈ ചിത്രം ഷൂട്ട് ചെയ്തതെന്നും പൃഥ്വിരാജിന്റെ കഠിനാധ്വാനം 100% ആ സിനിമയിലുണ്ടെന്നും ലാലേട്ടൻ പറഞ്ഞു. കാരണം ആ സിനിമ ഞാൻ കണ്ടതാണെന്നും നിങ്ങൾ അത് കാണാൻ പോകുന്നതാണെന്നും പറഞ്ഞു. സിനിമയുടെ ചിത്രീകരണത്തിനിടെ നിർമ്മാതാവായിട്ടുള്ള ആന്റണി പെരുമ്പാവൂരും ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ടെന്നും ലാലേട്ടൻ കൂട്ടിച്ചേർത്തു. നിർമ്മാതാവിന്റെ വേദന എനിക്കറിയാമെന്നും മോശം കാലാവസ്ഥ കാരണം ഇന്ന് ഷൂട്ടിംഗ് ഇല്ല എന്ന് പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാനാകില്ല. ഗുജറാത്തിലാണ് അത് സംഭവിച്ചത്. ഒരുപാട് ദിവസം ഞങ്ങൾക്ക് വെറുതെ ഇരിക്കേണ്ടി വന്നെന്നും പക്ഷേ യൂണിറ്റ് ചെറുതായിരുന്നു, പൃഥ്വി അങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്. എന്നാൽ എമ്പുരാൻ സിനിമയ്ക്ക് ഒരു മാജിക് ഉണ്ടെന്നും ആ മാജിക് സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് ഈ സിനിമയിൽ കഴിഞ്ഞുവെന്നാണ് ടീസർ ലോഞ്ചിങ്ങിനിടെ ലാലേട്ടൻ പറഞ്ഞത്.